അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹബീബായ നബിയുടെ പുണ്യ മദീനയിൽ അവിടെ വരുന്ന തീർത്ഥാടകർക്ക് മുഴുവനും സൗജന്യമായിട്ട് കഹ്വയും അതേപോലെ ചായയും ഈന്തപ്പഴവും നൽകിയിരുന്ന അൻസാറുകളെന്ന അൻസാറുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെന്നുള്ള വിശേഷണമുണ്ടായിരുന്ന സ്വാത്വികനായൊരു മനുഷ്യനുണ്ടായിരുന്നു, അമ്മ ഇസ്മായിൽ എന്നൊരു തൊണ്ണൂറ്റാറുകാരൻ. ഇന്ന് കേൾക്കുന്നു ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു എന്ന്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ ആരെങ്കിലുമൊക്കെ ഉംറക്ക് പോയ ആളുകൾക്കും ഹജ്ജിന് പോയ ആളുകൾക്കും ഒരു പക്ഷേ സ്വാത്വികനായ ഈ മനുഷ്യനെ ഏതെങ്കിലും വിധത്തിൽ പരിചയമുണ്ടാവും. അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് ഒരു ചായയോ ഒരു ഈന്തപ്പഴമോ ഒരു കഹ്വയോ മേടിച്ചു കുടിച്ച ആളുകളുണ്ടായിരിക്കാം. ഒരുപാട് ചരിത്രമാണ്. കാരണം നാൽപ്പത്തിയെട്ട് വർഷത്തോളമായിട്ട് മദീനയിൽ വന്ന് ഒരുപാട് ഫ്ലാസ്കിലിങ്ങനെ ചൂടുള്ള ചായയും കഹ്വയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു ഗ്ലാസ്സിൽ തൻ്റെ ആരോഗ്യമുള്ള സമയം വരെ, മരണം വരെ, ഇന്നലത്തെ നിമിഷം വരെയും അദ്ദേഹം ഇങ്ങനെ സൗജന്യമായിട്ട് അള്ളാഹുവിൻ്റെ ഹബീബായ മണ്ണിൻ മണ്ണിലേക്ക്, ആ ഒരു മദീനയുടെ മണ്ണിലേക്ക് വരുന്ന തീർത്ഥാടകർക്ക് സൗജന്യമായിട്ട് ഈ ഒരു ചായ കൊടുത്തിരുന്ന ഒരു നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം വളരെ സ്വാത്വികനാണ്. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള നാട് സിറിയക്കാരനാണ്. അദ്ദേഹം വളരെ വർഷങ്ങൾക്ക് മുൻപ് പിന്നീട് മദീനയിലേക്ക് വരികയും ഇവിടെ ഇവിടെ താമസിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യമുള്ള സമയത്തൊക്കെ അദ്ദേഹം ഒരു വണ്ടിയിൽ കുറേ ഫ്ലാസ്കുകൾ, നൂറുകണക്കിന് ഫ്ലാസ്കുകളുമായിട്ട് വരും അത്രേ. അങ്ങനെ വന്നു കഴിഞ്ഞ് ചായയൊക്കെ റെഡിയായിട്ട് രാവിലെ മുഴുവനും ഈ ചായ, ഉച്ചക്ക് ശേഷമാണ് ഈ ചായയൊക്കെ ആയിട്ട് വരിക. എന്നിട്ട് മഗ്‌രിബാകുമ്പോഴേക്കും തിരിച്ച് അദ്ദേഹം താമസ സ്ഥലത്തേക്ക് തിരിച്ചു പോകും. ഒരു ദിവസം പോലും അദ്ദേഹം ഇത് മുടങ്ങിയിരുന്നില്ല. വളരെ അപൂർവ നിമിഷങ്ങളിൽ ആരോഗ്യ കാരണങ്ങളാൽ വയ്യാത്ത സമയത്ത് പകരം ഒരാളെ പറഞ്ഞയക്കുന്നത് പോലും ഉണ്ടായിരുന്നു. അദ്ദേഹം സുഖമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സന്ദർഭങ്ങളാണെങ്കിൽ പോലും തൻ്റെ പ്രിയപ്പെട്ടവരോട് പറയൽ, എന്നെ രാവിലെ കൊണ്ടുപോയി വൈകുന്നേരം തിരിച്ചു കൊണ്ടുവരണേ, എന്നാലും എനിക്ക് ഈ തീർത്ഥാടകർക്ക് ഈ ഒരു വെള്ളം കൊടുക്കുന്നത് മുടക്കാൻ അദ്ദേഹം തയ്യാറാ അല്ലായിരുന്നു. അമ്മ ഇസ്മായിൽ എന്ന് സ്നേഹത്തോടെ ആളുകൾ വിളിച്ചത് ഇദ്ദേഹം അബൂ സബ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇതൊരു ഇതൊരു വല്ലാത്തൊരു കാഴ്ചയാണ്. ഒരു പക്ഷേ ഖാദിമാവുക എന്നുള്ളതാണ്. ഹബീബായ നബിയുടെ മണ്ണിലേക്ക് വരുന്ന തീർത്ഥാടകന്റെ ഖാദിമാവുക. അനസ് റളിയല്ലാഹു അൻഹു ആണ് ആദ്യം ഹബീബായ നബിയുടെ തീർത്ഥ നബി എന്ന ആ നബിയുടെ ഒരു ഒരു സേവകനായിട്ട് ഖാദിമായിട്ടുണ്ടായിരുന്നത്. അതേ പാത പിന്തുടർന്നിട്ട് മദീനയിൽ വരുന്ന ഓരോ മനുഷ്യരോടും ബഹുമാനപൂർവ്വം സംസാരിക്കുകയും വളരെ ലാളിത്യത്തിൽ ജീവിക്കുകയും ചെയ്തിരുന്ന സ്വാത്വികനായൊരു മനുഷ്യനാണ്. നമ്മുടെ കാഴ്ചയിൽ നമുക്കൊരു പക്ഷേ നല്ല മനുഷ്യൻ, അല്ലെങ്കിൽ വലിയ ഷെയ്ഖാണ്, അല്ലെങ്കിൽ വലിയ പണ്ഡിതനാണ് എന്നൊക്കെ കരുതുന്ന ആ രൂപങ്ങൾക്കപ്പുറം ഹൃദയവിശുദ്ധിയുള്ള ഒരു സ്വാത്വികനായ ഒരു മനുഷ്യനെ കാണണമെന്ന് പറയുമ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാം മദീനയുടെ ആ ഒരു ഭാഗത്ത് ആൾക്കൂട്ടങ്ങളിൽ നിന്നൊഴിഞ്ഞ് ഇങ്ങനെ കഹ്വയും ചായയുമായിട്ട് ആളുകളെ സൽക്കരിച്ചിരുന്ന, സൗജന്യമായി സൽക്കരിച്ചിരുന്ന ഒരു മനുഷ്യൻ. ഹജ്ജിന്റെ വേളയിൽ പണ്ട് കാലം മുതൽക്കേ വരുന്നവർക്ക് സൗജന്യമായിട്ട് സേവനം ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്നവരാണ് സൗദി അറേബ്യയിലെ അറബികൾ. അത് ഹജ്ജിന്റെ വേളകളിൽ മാത്രമായിട്ട് ചുരുങ്ങുന്ന ഒരു കാലം. പക്ഷേ ഈ മനുഷ്യൻ ഹജ്ജിനും ഉംറക്ക് എന്നുള്ളതില്ല, എല്ലാ കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷമായിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെയാണ്. അദ്ദേഹം ഇതാ സ്വഹാബികൾ ഖബറടക്കിയ അതേ മണ്ണിൽ ഒരുപാട് പേരുടെ നമസ്കാരത്തിന്റെ അനുഗ്രഹം വാങ്ങി അദ്ദേഹം ആ മണ്ണിലേക്ക് ലയിച്ചു. പടച്ച റബ്ബേ, ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ അമല്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ അമല് ഏതാന്ന് വെച്ചാൽ, പല ചോദ്യങ്ങൾക്ക് പല മറുപടി കൊടുത്തിട്ടുണ്ട്. അതിലൊരു മറുപടി ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കുക. ഈ മനുഷ്യന്റെ കഹ്വ, ഈ മനുഷ്യന്റെ ചായ, അതൊരു വലിയ സന്തോഷമായ തീർത്ഥാടകർക്ക്. മലയാളികളായ ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ സൽക്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവാം. നമ്മുടെ വീഡിയോ കാണുന്ന ഞാൻ ഹജ്ജിനോ ഉംറക്കോ പോവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടതുപോലെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു കഹ്വ വാങ്ങി കുടിച്ച ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ആ കമന്റ്, ആ കഹ്വ വാങ്ങി കുടിച്ചവന്റെ ആ കമന്റ് നമുക്കൊരു സന്തോഷമാണ്. അതൊരു അതൊരു അനുസ്മരണമാണ്. ഒരാൾ മരണപ്പെ നമ്മുടെ ആരുമല്ല, പക്ഷേ അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഇതുപോലെ തീർത്ഥാടകർക്ക് സഹായം ചെയ്യുന്ന ആളുകൾ എമ്പാടുമുണ്ട്. ഇനിയിതാ ഹജ്ജിന്റെ സീസൺ വരാൻ പോവാണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഹജ്ജിന് പോവാൻ തീരുമാനിച്ച ആരെങ്കിലും ഉണ്ടോ? ഒരു രണ്ട് മൂന്ന് പേരെനിക്ക് വിളിച്ചിരുന്നു ഹജ്ജിന് പോവാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അള്ളാഹു ഹജ്ജിന് പോകാൻ തീരുമാനിച്ച ആളുകളുടെ യാത്ര സന്തോഷത്തിലാക്കണം. അവർക്ക് മഖബൂലായ ഹജ്ജും ഉംറയും നിർവഹിച്ചുകൊണ്ട് തിരിച്ചു വീട്ടിലേക്ക് വരാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ഒരുപാട് പേരുടെ ആഗ്രഹമാണ് ആ മണ്ണിലേക്കൊന്ന് ചെല്ലുക, മഖബൂലായ ഹജ്ജും ഉംറയും ഒക്കെ ഒന്ന് ചെയ്യുക. ഈ മനുഷ്യനെ കാലിച്ചോക്കു, ഹാജി അമ്മ ഇസ്മായിൽ എന്ന് പേരുള്ള ഈ മനുഷ്യൻ എത്ര ആ ഒരു താടിയും തലപ്പാവുമാക്കി ഒരു ഭൗതികമായ ഒരു താല്പര്യങ്ങളുമില്ലാതെ വരുന്നവർക്ക് തന്നാൽ കഴിയുന്നത് വിധം സൽക്കരിക്കുക. അറബികളുടെ സ്വഭാവമാണ് കിറാം. അവർ വല്ലാത്ത സൽക്കാരപ്രിയരാണ്. അതിൻ്റെ ഒരു രൂപമാണ്, ഭാവമാണ് ഈ മനുഷ്യനിലൂടെ ആധുനിക രീതിയിൽ ഈ കാണാൻ കഴിയുന്നത്. എത്ര വർഷങ്ങളായിട്ട് മദീനയിൽ താമസിക്കുന്ന മലയാളികൾക്കും അവിടെ എത്തുന്ന തീർത്ഥാടകർക്കും ആ മുഖം കണ്ടാൽ അറിയാം. നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അപ്പൊ നമ്മളെല്ലാവരും അനുസ്മരണത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് ഒരു കഹ്വയെങ്കിലും കുടിച്ച ആളുകൾ പറയണം. അപ്പൊ നമ്മൾ മറ്റൊരാളെ നമ്മൾ സഹായിക്കുന്നതും അതേപോലെ സഹായിക്കുന്നതും ഒക്കെ ഒരു സൽക്കർമ്മമായിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഇത്തവണത്തെ ഹജ്ജിന് പോകാൻ തീരുമാനിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ആ ഒരു സന്തോഷം കമൻ്റായിട്ട് അറിയിക്കണേ. അവരുടെ മക്കളോ മറ്റോ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ കരിപ്പൂർന്ന് പത്ത് മുപ്പത്തേഴായിരം രൂപ കൂടുതലാണ്, കഴിഞ്ഞ തവണ കുറവായിരുന്നു, ഇപ്പോൾ കൂടുതലായി.
ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെയാണ് പ്രായമായ ആളുകൾക്ക് ഹജ്ജിന് പോകുമ്പോൾ. പക്ഷേ എനിക്കിപ്പോഴും അത്ഭുതം തോന്നുന്നത് ഈ ഒരു അവിടുത്തെ തിരക്കോ അവിടുത്തെ പ്രയാസങ്ങളൊന്നും പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല. വല്ലാത്തൊരു ആത്മീയ ലഹരിയുടെ പിടിയിൽ അമരുന്ന അത്ഭുതത്തിൻ്റെ ആനന്ദ കാഴ്ചയാണ് ഹജ്ജിന് പോകുന്നത്. മനസ്സുകൊണ്ട് നമ്മൾ ഒരുപാട് ഹജ്ജ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മളെ പോലെയുള്ള സാധാരണ മനുഷ്യർക്കും ഹജ്ജും ഉംറയും ഒക്കെ മഖ്ബൂലായിട്ട് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. കൂട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. യു എ ഇയിലും ഒമാനിലും ഒക്കെ ഭയങ്കരമായിട്ടുള്ള വെള്ളപ്പൊക്കമുണ്ട്. ഒമാനിലെ വെള്ളപ്പൊക്കത്തിൽ സ്കൂൾ കുട്ടികൾ പത്ത് പതിനഞ്ച് കുട്ടികൾ മരണപ്പെട്ടത് കാന്തപുരം ഉസ്താദിൻ്റെ അനുശോചനം കണ്ടപ്പോഴാണ് ഞാൻ ആ വിഷയം അറിയുന്നത് തന്നെ. വലിയ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിലൊരു മലയാളി ആ കൂട്ടത്തിൽ ഒമാനിൽ മരണപ്പെട്ടിരുന്നു. അതേപോലെ യു എ ഇയിലൊക്കെ പല ഭാഗത്തും മെട്രോയിലടക്കം വെള്ളം കയറി. നമ്മുടെയൊക്കെ പല കുടുംബക്കാരും, ഇപ്പം എൻ്റെ ജ്യേഷ്ഠൻ യു എ ഇയിലാണുള്ളത്, വിളിച്ചു, ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ആ ഫ്ലാറ്റിൽ തന്നെ ഇരിക്കുകയാണ്, വണ്ടി എടുത്തിട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എത്ര പേര് വിളിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ എന്താണ് അവസ്ഥ എന്നുള്ളത് ഞാനൊരു ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോയിൽ പറഞ്ഞത് വളരെ വലിയൊരു ചോദ്യമാണ്. നമ്മൾ നാട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഗൾഫുകാർ വിളിച്ച് അന്വേഷിക്കും, എന്തായി ഏതായി ഏതായി മറ്റത് മറിച്ചത് മുഴുവൻ. പക്ഷേ ഗൾഫിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ ഇതുപോലെ വെള്ളപ്പൊക്കത്തിൽ ഒന്നിനും പറ്റാൻ കഴിയാതിരിക്കുമ്പോൾ നമ്മൾ എത്ര പേര് നമ്മുടെ സുഹൃത്തുക്കൾ ആ ഒരു മൊബൈലിൽ എന്താണ് എവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, നിങ്ങൾ സേഫല്ലേ എന്ന് വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു തൊണ്ണൂറ് ശതമാനം ഉണ്ടാവില്ല. ആ ഒരു പ്രസക്തമായൊരു വീഡിയോ ഒന്ന് കാണാം.
പ്രവാസികളെ, നിങ്ങളോടൊരു ചോദ്യം, നിങ്ങളതിന്റെ ഉത്തരം പറയുന്നു വേണ്ട, മനസ്സിലൊന്ന് ഓർത്താൽ മതി. നമ്മുടെ ഒമാനിലും ദുബൈയിലും ബഹ്റൈനിലടക്കം പല ജി സി സി രാജ്യങ്ങളിലും ശക്തമായിട്ടുള്ള മഴയും വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും മലയാളികൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ മരിക്കുകയും ഒരുപാട് ആപത്തുകളും ഒരുപാട് നാശനഷ്ടങ്ങളും മറ്റുമൊക്കെ നമ്മുടെ ഗൾഫ് നാടുകളിൽ ഉണ്ടാവുന്നുണ്ട്. എത്ര പേര് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ പരിചയക്കാരായാലും വേണ്ടപ്പെട്ടവരായാലും കുടുംബക്കാരായാലും അയൽവാസികളായിട്ടൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ വാട്സാപ്പിലും നമ്മുടെ നമ്പറൊക്കെ സേവ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ. എത്ര ആൾക്കാർ നിങ്ങൾക്കൊരു മെസ്സേജ് അയച്ചു, നിങ്ങളവിടെ സേഫാണ്, എന്താണ് നിങ്ങളുടെ അവസ്ഥ, നീ നിൽക്കുന്ന സ്ഥലത്ത് മഴയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് എത്ര ആൾക്കാർ നിങ്ങളുടെ മെസ്സേജിലേക്ക് ഒരു ഫോൺ, ഒരു വിളിക്കണ്ട, ഒരു മെസ്സേജ് അയച്ചു. ഇഷ്ടം പോലെ സാങ്കേതിക വിദ്യകളും ഇഷ്ടം പോലെ ആപ്ലിക്കേഷനുകളും വന്നാലും ഇപ്പോഴും നാട്ടിൽ നിന്ന് പ്രവാസിക്ക് ഒരു കോളോ ഒരു മെസ്സേജോ വരണമെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരണം, എന്നാൽ മാത്രമേ വരുള്ളൂ. ഇതേവരെ അതിനുവേണ്ടിയുള്ള ഇങ്ങോട്ട് കോൾ വിളിക്കാനും ഇങ്ങോട്ട് മെസ്സേജ് അയക്കാനുമായിട്ടുള്ള പല സാങ്കേതിക വിദ്യകളും പല ആപ്ലിക്കേഷനുകളും നാട്ടിലുള്ള പല ആൾക്കാരുടെയും ഫോണിലില്ല എന്നതാണ് സത്യം.
അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ ശരി തന്നെയാണ്. ഒരു പക്ഷേ മലയാളികൾക്ക് പുറത്തുനിന്ന് പോയി നിൽക്കുന്ന പ്രവാസികൾക്ക് സ്വന്തം നാടിനോടുണ്ടാകുന്ന ഒരു അറ്റാച്ച്മെൻറ്റ് ഇവിടുത്തെ ആളുകൾക്ക് പുറത്തുള്ളവരുണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കില്ല. സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളോടെങ്കിലും നമ്മൾ ഇവ പ്രശ്നമൊന്നുമില്ലെന്ന് അന്വേഷിക്കണം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം.
അവിടെയുള്ള നിയമങ്ങൾക്ക് അനുസരിച്ച് നീങ്ങുക. കാരണം എഴുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഇത്രയും കനത്ത മഴ യു എ ഇയിൽ പെയ്യുന്നത്. അവിടുത്തെ അഞ്ച് എമിറേറ്റ്സുകളിലും ഈ ഒരു മഴവെള്ളത്തിൻ്റെ മഴയുടെ ദുരിതമുണ്ടാവുന്നുണ്ട്. പ്രകൃതി എന്നുള്ളതാണ് ലോകത്തെ പരീക്ഷണങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വില്ലൻ എന്ന് നമുക്ക് പറയാം. അത് ഭൂമി കുലുക്കമായാലും കനത്ത ചൂടായാലും കനത്ത തണുപ്പായാലും ഇതുപോലെയുള്ള പേമാരികളായിട്ടും ഒക്കെ അള്ളാഹു നമ്മളെ പരീക്ഷിക്കാം. അപ്പോൾ ഈ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ ആ ഒരു അമ്മ ഇസ്മായിൽ എന്ന പേരുള്ള മദീനയിൽ വരുന്ന തീർത്ഥാടകരെ സ്വീകരിക്കുന്ന സൽക്കരിക്കുന്ന ആ മനുഷ്യന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് ഞാൻ ഇന്ന് വേറെ വീഡിയോ ചെയ്യാനായിരുന്നു വിചാരിച്ചു, പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പലതവണ ഞാൻ പല ആളുകളുടെ വീഡിയോയിലൊക്കെ അദ്ദേഹത്തിനെ കാണുമ്പോൾ ഇൻഷാല്ല ഞാനും മദീനയൊക്കെ മൂപ്പരെ കയ്യിൽ നിന്നൊരു ചായ മേടിച്ച് കുടിക്കും, എന്നിട്ട് ഇൻഷാല്ല ഒരു ഫോട്ടോ എടുക്കും, സെൽഫി എടുക്കും എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ അള്ളാഹു അതിനുള്ള തൗഫീഖ് ഉണ്ടായില്ല. അപ്പോൾ അതെനിക്ക് എനിക്ക് പേഴ്സണലി അങ്ങനെ ഞാൻ വിചാരിച്ചൊരു വിഷയമായതുകൊണ്ട് എനിക്ക് പേഴ്സണലി അതൊരു വലിയ സങ്കടം തോന്നി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.